രാജ്മോഹൻ ചേട്ടാ, പിണറായി വിജയൻ്റെ കളികൾ വിജയിക്കുമോ? പിണറായി വിജയൻ്റെ കളികൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആരെല്ലാമാണ്?
പിണറായി വിജയൻ ശരിക്കു പറഞ്ഞാൽ നിരായുധനായി ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗം വന്നപ്പോൾ അടുത്ത കാലം വരെ നിരായുധനായി നിൽക്കുകയായിരുന്നു. നിരായുധൻ മാത്രമല്ല, വിവസ്ത്രനായി നിൽക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുന്ന പിണറായി വിജയൻ്റെ തലയിലാണ് ഇടുത്തി പോലെ ശബരിമല പ്രശ്നം വന്നു വീണത്. അതും തൊട്ടത് തൊട്ടതെല്ലാം പാളായി പാളിപ്പോവാണിത്.
സ്വർണ്ണക്കൊള്ള.
അതിനെ ശബരിമലയിലെ അത് അതിനു മുമ്പ് വളരെ ആത്മാർത്ഥമായിട്ട് ശബരിമലയിലെ പ്രവാസി അയ്യപ്പ സംഗമം പ്രമുഖന്മാരെയൊക്കെ വിളിച്ച് അയ്യപ്പ സംഗമമൊക്കെ നടത്തി. ആ അയ്യപ്പ സംഗമത്തിൽ സുകുമാരൻ നായരെയും വെള്ളാപ്പള്ളിയും ഒരുമിച്ച് പങ്കെടുപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ പിണറായി വിജയൻ്റെ ഗ്ലാമർ ഉയർന്നു നിൽക്കുന്ന സമയത്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ബോംബ് പൊട്ടിക്കുന്നത്. അവിടുന്നും നില കരകയറാൻ നോക്കി നിൽക്കുമ്പോൾ വീണ്ടും ഭാഗ്യമെന്നോണം പിണറായി വിജയൻ നോക്കിയപ്പോൾ വളരെ ഭാഗ്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഒരു സ്ത്രീ, ഒരു പത്രപ്രവർത്തക, ഒരു യുവതി അല്ലെങ്കിൽ ഒരു വിവാഹിതയായ സ്ത്രീ ആരോപണമായിട്ട് വരുന്നു. ആ സ്ത്രീയെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ ആ ഈ ആരോപണം വരുമ്പോൾ
പക്ഷെ അതിൽ ഒരു കാര്യം ഞാൻ ആഡോൺ ചെയ്യാണ്. അതായത് ഇപ്പം ഈ ശബരിമല വിഷയത്തിന് ഈ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പത്ത് പന്ത്രണ്ട് ദിവസമായി. അദ്ദേഹം നമുക്ക് നേരത്തെ അറിയാവുന്ന പോലെ കോന്നിയിലെ മുൻ എം എൽ എ ആയിരുന്നു. പിന്നെ സി പി എമ്മിൻ്റെ നേതാവാണ്. മറ്റേ പല സി പി എം നേതാക്കളുമായി അടുത്ത് ബന്ധമുള്ളതാണ്. ഇപ്പോഴും സി പി എം അയാളെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുക്കുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടി സസ്പെൻഡ് ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നൊക്കെ നീക്കി. ഒരു മാതൃകാപരമായ നടപടിയാണ് പൊതു കോൺഗ്രസ് എടുത്തത്. പക്ഷേ പത്മകുമാറിൻ്റെ കാര്യത്തിൽ വന്നപ്പോൾ അതുണ്ടായില്ല.
അതിൽ താങ്കളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? മാധ്യമങ്ങളുടെ കാര്യം തന്നെ എടുക്കുക. ഏറ്റവും ഇപ്പം പിണറായി വിജയന് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നത് മാധ്യമങ്ങൾ, മാധ്യമങ്ങളെന്ന് പറയാൻ പറ്റില്ല, മാധ്യമങ്ങളുടെ കുറെ റിപ്പോർട്ടേഴ്സാണ്. അത് ആൾക്കാരുടെ പേരെടുത്ത് വേണേൽ, അല്ലെ ഏത് ചാനലിൻ്റെ ഏത് സമയത്താണ് പറയുന്നതെന്ന് പറയാം. അത് മനോരമയാണ്, മാതൃഭൂമിയാണ്, ഇതൊക്കെ പറയുന്ന ചോദ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി സംസാരിക്കുമ്പോഴെല്ലാം രാഹുൽ മാങ്കൂട്ടം എന്തോ തെറ്റ് ചെയ്തു, ചെയ്തിരിക്കാം, ചെയ്തു എന്നുള്ള മട്ടിൽ ഞങ്ങൾ മുൻവിധിയോടെയാണ് സംസാരിക്കുന്നത്. അത് ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പോൾ അത് ഒരു സ്റ്റോറിയായിട്ട് ചെയ്യണമെങ്കിൽ അത് ഇവർക്ക് തെളിവുണ്ടായിരിക്കണം. ഇവരാരും പോലീസ് സ്റ്റേഷനിൽ പോയി നേരിട്ട് തെളിവ് കൊടുത്തിട്ടില്ലുണ്ടോ? ഏതെങ്കിലും മാധ്യമപ്രവർത്തകർ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി ഇതിന് അവർക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാത്ത, ഇവർക്കെല്ലാം എല്ലാം ഒത്തിരി കാര്യങ്ങൾ അറിയാവുന്ന പറയുന്നത് അല്ലേ? ഇപ്പോൾ പൊക്കി പിടിച്ച് സന്ദീപ് വാര്യരുടെ കേസ് കൊണ്ടുവരികയാണ്. അതുപോലും പിണറായി വിജയൻ്റെ നെഗറ്റീവാകും. പണ്ടെങ്ങോ നടന്നൊരു കല്യാണ ഫോട്ടോ, അത് എത്രയോ പേരുടെ കയ്യിൽ ആ കല്യാണ ഫോട്ടോ ഉണ്ട്. എത്രയോ പേര് ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യപ്പെടും. ഈ പെണ്ണിനെ പരിചയമുള്ള ഒത്തിരി പേര് കാണും ഈ കേസറിയുമ്പോൾ, സ്വാഭാവികമാണ്.
അത് സ്വാഭാവികമാണല്ലോ.
അപ്പം ഇത് ഒളിച്ചു വയ്ക്കാൻ പറ്റുന്ന സംഭവമല്ലേ?
പക്ഷേ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്, പ്രത്യേകിച്ച് അതിജീവിത ഫോട്ടോ പോസ്റ്റ് ചെയ്ത അത് ആ നടപടി ശരിയായ നടപടിയാണെന്ന് സാർ തോന്നുന്നുണ്ടോ?
അല്ല, സന്ദീപ് വാര്യർ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു.
പാടില്ലായിരുന്നു.
പക്ഷേ നേരത്തെ കിടന്ന ഫോട്ടോ രണ്ടാമതൊന്നുകൂടെ വന്നെന്ന് മാത്രമേ ഉള്ളൂ.
ആയിക്കോട്ടെ, പക്ഷെ അത്
അത് അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര പേരുടെ പേരിൽ എത്ര ആൾ
സന്ദീപ് വാര്യർ ആ ഫോട്ടോ ഫേസ്ബുക്കിൽ നിന്ന് പോലും റിമൂവ് ചെയ്ത പോലും മണിക്കൂറുകൾക്ക് ശേഷമാണ്. അപ്പം തന്നെ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയയിലും പ്രചരിക്കാനുള്ള സമയം അത് കൂടിപ്പോയി.
മണിക്കൂറൊക്കെ ഒരു ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ മണ്ടന്മാരാന്ന് വിചാരിക്കരുത്, പത്രം വായിക്കാത്തവരാന്ന് വിചാരിക്കരുത്, ടി വി കാണാത്തവർ, ഇത്തരം മൊബൈൽ മെസ്സേജുകൾ നോക്കാത്തവരാന്ന് വിചാരിക്കരുത്. ഇവിടെ ഈ ഫോട്ടോ, ഈ ആ കല്യാണ ഫോട്ടോ, ഗുരുവായൂർ വെച്ച് നടന്ന കല്യാണ ഫോട്ടോ എത്ര ആയിരം അല്ലെ പേരിത് കണ്ടിട്ടുണ്ടാവും ഇതിനു മുമ്പ്. പലർക്കും ഈ ഇവരെ അറിയുകയും ചെയ്യായിരിക്കും. പലർക്കും ഇവർ അറിയപ്പെടുന്നൊരു സ്ത്രീയായിരുന്നു എന്നാണ് പറയുന്നത്. പലർക്കും ഇവരെ അറിയപ്പെടുന്ന, അപ്പോൾ അറിയപ്പെടുന്ന ഇപ്പോൾ ദിലീപിൻ്റെ കാര്യത്തിൽ ദിലീപ് പീഡിപ്പിച്ച കേസ് ഇര എല്ലാവർക്കും നാട്ടുകാർക്കും മുഴുവൻ അറിയത്തില്ലേ?
അതറിയാം.
അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനായത്. ഇത് ഈ കല്യാണ ഫോട്ടോയ്ക്കകത്ത് മാത്രമേ ഇട്ടുള്ളൂ, അല്ല പ്രത്യേകിച്ച് ഇവരുടെ ഫോട്ടോ മാത്രം എടുത്ത് മാറ്റണോ ഇത്? അല്ലല്ലോ.
അത് ദിലീപിൻ്റെ കേസിൽ ഇരയാക്കപ്പെട്ട ഇരയെന്ന് പറഞ്ഞാൽ കുറച്ച് സെലിബ്രിറ്റിയും കൂടിയാണ്.
ആ അല്ല, ഇത് സെലിബ്രിറ്റിയാണ്.
അതെ,
ഇത് തിരുവ മിനിമം തിരുവനന്തപുരം ഭാഗത്തെങ്കിലും സെലിബ്രിറ്റി അല്ലെ, കോട്ടയം ഭാഗത്ത് സെലിബ്രിറ്റി, ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ഇവർ സെലിബ്രിറ്റി, ഇവർ ജോലി ചെയ്യുന്ന ഭാഗങ്ങൾ സ്ഥലങ്ങളുണ്ട്. അറിയപ്പെടുന്ന ക്യാമറയ്ക്ക് മുമ്പിൽ തന്നെ വന്നുകൊണ്ടിരുന്ന സ്ത്രീയാണെന്നല്ലേ പറയുന്നത്. ആരാ നമുക്കറിയത്തില്ല. പക്ഷെ അത് അത് സന്ദീപ് വാര്യരെയോ അല്ലെങ്കിൽ രാഹുൽ ഈശ്വരയോ ക്ഷമിക്കും. എനിക്കൊരു ഓർമ്മ വരുന്നത് സുകുമാരക്കുറുപ്പ് എന്നുള്ള ആളുടെ കേസ് കേട്ടിട്ടുണ്ടോ?
സുകുമാരക്കുറുപ്പ്.
ആ, ഒരു ചാക്കോ ഫിലിം റെപ്രസെൻറ്റേറ്റീവിനെ ചുട്ടു വന്ന് ഇൻഷുറൻസ് കാശ് കൈക്കലാക്കാൻ നോക്കി ആലപ്പുഴ. എന്നിട്ട് സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ സ്പെഷ്യൽ സ്ക്വാഡാണ്. ഇവിടുന്ന് പോലീസ് പോവും, സുകുമാരക്കുറുപ്പ് ഇന്നിടത്തുണ്ടെന്ന് പറയും. ഉടനെ പോലീസ് അങ്ങോട്ട് ചെല്ലും. അവിടെ ചെല്ലുമ്പോൾ തലേ ദിവസം സുകുമാരക്കുറുപ്പ് അവിടുന്ന് പോയി മധ്യപ്രദേശിലേക്ക് പോയി. ഉടനെ പോലീസ് മധ്യപ്രദേശ് അവിടുന്നും പോയി. ഇതെല്ലാം സുകുമാരക്കുറുപ്പ് എങ്ങോട്ടാണ് പോകുന്നത്, അതായത് ഇന്നടത്ത് പോലീസ് വരുന്നത്, വിവരങ്ങളെല്ലാം സുകുമാരക്കുറുപ്പ് അപ്പം അറിഞ്ഞുകൊണ്ടിരുന്നതാണ്. അവസാനം എങ്ങും എത്താതെ ആ കേസങ്ങ് അവസാനിക്കുക ചെയ്ത്. അന്വേഷിച്ച് അന്വേഷിച്ച് എങ്ങും എത്താതെ അവസാനിക്കുക ചെയ്ത്. അതിൽ അതുപോലെ തന്നെ കോഴിക്കോട് ഒരു കള്ളൻ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വായിച്ചപ്പോൾ ഇന്നലെ ഇ ഡി ഒക്കെ അങ്ങോട്ട് പോയി, ഇ ഡി അല്ല പോലീസ് അങ്ങോട്ട് പോയി എന്ന് പറയുമ്പോൾ ആ കഥയാണ് ഓർമ്മ. കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷൻ എന്നാന്ന് തോന്നുന്നു.
ആ
ആ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു കള്ളൻ പിന്നെ പിടിച്ചുകൊണ്ട് വന്നു. പോലീസുകാരുടെ ശ്രദ്ധ മാറിയ സമയത്ത് ആ മേശപ്പുറത്തിരുന്ന അവിടുത്തെ ഒരു മൊബൈലുമായിട്ട് ആര് പോയി? കള്ളൻ ഓടിപ്പോയി. പോലീസ് പുറകെ പോയി. ഇപ്പോൾ മൊബൈൽ നമ്പർ ഇവർക്കറിയാമല്ലോ. മൊബൈൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പാലക്കാട് റൂട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ കള്ളൻ. ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ പാലക്കാട് റൂട്ടിൽ പോവാണ്. അവസാനം ഈ അതിൻ്റെ പുറകെ മൊബൈലിൻ്റെ റേഞ്ച് നോക്കി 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 പോയപ്പോൾ കുറേ ചെക്ക് പോസ്റ്റിനടുത്തെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും ലോറിയെല്ലാം നിർത്തിയിട്ടിരിക്കുകയാണ്. അപ്പോഴും മൊബൈൽ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരുടെ തൊട്ട് മുമ്പിൽ കിടക്കുന്ന ലോറിയിലാണ്. പക്ഷേ അതിൻ്റെ അകത്ത് മൊബൈൽ മാത്രമേ ഉള്ളൂ. കള്ളൻ മൊബൈൽ അവിടെ വിട്ടിട്ട് കള്ളൻ വേറെ വഴിക്ക് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയിരിക്കുമെന്നാണ് പറയുന്നത്. പിന്നീട് പിടിച്ചു കളയാൻ. അപ്പോൾ അങ്ങനത്തെ ഇപ്പം ഇയാളുടെ രാഹുലിൻ്റെ പുറകെ പോയി എന്നാണ് പറയുന്നത്. ഇവർ രാഹുലിനെ പിടിക്കാൻ പറ്റാഞ്ഞിട്ടാണോ? ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കൊളനാടിൽ നിന്ന് രാഹുൽ എങ്ങോട്ട് അനങ്ങുന്നതെന്ന് കിട്ടുമല്ലോ, ഇല്ലേ? വേണം കിട്ടിയില്ലേ?
പിന്നെ
അത് വേണമെങ്കിൽ പിടിക്കാം. പക്ഷേ ഇത് പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണിക്കുകയും വേണം. എന്നാൽ തൽക്കാലം കുറച്ച് നാളത്തെ കൂടെ നീട്ടിക്കൊണ്ടു പോകണം. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ച് പിണറായി വിജയന് നല്ല പേടി
എന്തായാലും മറ്റന്നാൾ ഇനിയിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നവരും ഇങ്ങനെ ഈ കളി തന്നെ തുടരാനാണ് സാധ്യത അല്ലേ?
തുടരാനാണ് സാധ്യത. അപ്പം ഇവിടെ രാഷ്ട്രീയ അജണ്ട നമുക്കിപ്പോൾ സെറ്റ് ചെയ്യാൻ പറ്റുമോ? സെറ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ വേണ്ട, രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ചൂരിദാറിൻ്റെ നിറം എന്നാണെന്നറിയണം. എന്നാലേ പറയാൻ പറ്റുള്ളൂ ഇന്ന ചുരിദാർ ഇട്ട സ്ത്രീയാണ്, അല്ലെ സാരിയുടെ നിറം അറിയണം, അല്ലെങ്കിൽ ആരാണെന്നറിയണം. രാഹുൽ മാങ്കൂട്ടം ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടു, എപ്പോഴൊക്കെ സ്ത്രീയായിട്ട് ബന്ധപ്പെട്ടു, ഈ വിവരങ്ങളാണ് അജണ്ട.
ഇന്ന് പിണറായി വിജയൻ നമ്മുടെ മുമ്പിലേക്ക് വെച്ചിരിക്കുന്ന അജണ്ട ഏതാണ്? ഇത് രാഹുൽ മാങ്കൂട്ടം ഇന്നൊരു പെണ്ണെ പെൺകൊച്ചിനെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ പരാതി കിട്ടിയിട്ടുണ്ട്, അതാണ് അജണ്ട. അത് എന്തടിസ്ഥാനത്തിൽ അജണ്ടയാകുന്നത്? സിംപ്ലി because ഇയാൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാണ് എന്നുള്ളതുകൊണ്ട് മാത്രമാണോ? അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ ഒത്തിരി പേരുണ്ട്.
പിന്നെ
പക്ഷേ പിണറായി വിജയനെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് ആര്?
മാങ്കൂട്ടത്തിൽ.
മാങ്കൂട്ടം. അതുപോലെ തന്നെ ഒരാളായിരുന്നു കുഴൽനാടൻ. കുഴൽനാടൻ്റെ അവിടെ എസ്റ്റേറ്റിൽ എങ്ങാണ്ട് കയ്യേറ്റത്തിൻ്റെ അംശമുണ്ടെന്നോ അത് കേസായി കിടക്കുക, കേസാക്കി തൽക്കാലം കുഴൽനാടനൊന്ന് സൈലൻ്റ് ആക്കാൻ പറ്റുമെന്ന് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനത്തെ നീചമായ മാർഗത്തിൽ കൂടെ, അധികാരത്തിൻ്റെ മാർഗത്തിൽ കൂടെയാണ് ഇവർ ചെയ്യുന്നത്. എന്ത് അജണ്ട സെറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഫലത്തിൽ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ അജണ്ട എന്ന് പറയുന്നത് ഉണ്ടോ എന്ന് പറയാമോ? അജണ്ട ഏതെങ്കിലും പാർട്ടിയുടെ മുന്നണിയുടെ കോൺഗ്രസിനെതിരായിട്ട് ഇവർക്ക് എന്താ പറയാനുള്ളത്? കോൺഗ്രസ് പാർട്ടിക്കെതിരായിട്ട് രാഹുൽ മാങ്കൂട്ടം ഈ വിഷയം തെറ്റി ചെയ്തില്ലായിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നു? എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, കോൺഗ്രസ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭരണവിരുദ്ധ വികാരമാണ് യു ഡി എഫ് പറയുന്നത്. പക്ഷെ ആ ഭരണവിരുദ്ധ വികാരം ജനങ്ങളെ കൺവിൻസ് ചെയ്യിക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടില്ല.
ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നൊരു അമൂർത്തമായ സങ്കല്പമാണ്. ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങൾ പിണറായി വിജയനെതിരായി വോട്ട് ചെയ്യണം. അത് പല രീതിയിലുള്ള ആശാവർക്കന്മാർ തൊട്ട് പൂക്കോട് വെറ്ററിനറി കോളേജിലെ കൊച്ചിനെ കൊന്നപ്പോൾ തൊട്ട് തിരുവനന്തപുരത്തെ സംഭവങ്ങൾ തൊട്ട് വീണ ജോർജിൻ്റെ ആരോഗ്യമേഖലയിലെ പ്രശ്നം, മറ്റേ ഫോറസ്റ്റ് ശശീന്ദ്രൻ്റെ പ്രശ്നം, ഇതെല്ലാം കൂടെ ചേർന്നുള്ള മൊത്തത്തിലുള്ളൊരു അമൂർത്തമായ, നമുക്ക് പ്രത്യേകിച്ച് പറയാൻ പറ്റില്ല.
ആരോഗ്യ മേഖലയിലെ പ്രശ്നം,
പക്ഷേ പിണറായി വിജയനെ ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഒറ്റ കാര്യമുള്ളൂ, ഒറ്റ വാക്കേ ഉള്ളൂ അതിൻ്റെ അകത്ത്. പിണറായി വിജയനിൽ എന്തോ അതൃപ്തി ജനങ്ങൾക്ക് മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ മനസ്സിൽ രൂപപ്പെട്ട അതൃപ്തി ഉള്ളിടത്തോളം കാലം പിണറായി വിജയനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ജനങ്ങൾ മടിക്കും എന്നാണ് എൻ്റെ വിലയിരുത്തൽ.